സീസൺ സമയത്തെ അനിയന്ത്രിത വിമാനയാത്രാ നിരക്ക് വർധനവിനും വോട്ടവകാശത്തിനും പരിഹാരം തേടി ഡയസ്‌പോറ സമ്മിറ്റിന് ഡൽഹിയിൽ പ്രൗഢമായ തുടക്കം. അബുദാബി കെഎംസിസിയുടെ ആഭിമുഖ്യത്തിൽ യുഎഇയിലെ 30-ൽ പരം പ്രവാസി സംഘടനകളുടെ നേതൃത്വത്തിലാണ് സമ്മിറ്റ് നടക്കുന്നത്. കഴിഞ്ഞ 2 ദിവസങ്ങളിലായി യുഎഇയിൽ നിന്നുള്ള ഡയസ്‌പോറ പ്രതിനിധികൾ ഡൽഹിയിലെത്തിയിരുന്നു. യുഎഇയിൽ നിന്നെത്തിയ വിവിധ പ്രവാസി സംഘടനാ നേതാക്കളെ ഡൽഹി കെഎംസിസി പ്രവർത്തകർ സ്വീകരിച്ചു. രജിസ്ട്രേഷൻ പൂർത്തിയാക്കിയ 150-ഓളം പ്രതിനിധികൾ കോൺസ്റ്റിറ്റ്യൂഷൻ ക്ലബ്ബ് ഹാളിൽ സംഗമിച്ചിരിക്കുകയാണ്. കേന്ദ്ര വ്യോമയാന മന്ത്രി റാംമോഹൻ നായിഡു സമ്മിറ്റ് ഉദ്ഘാടനം ചെയ്യും. കേന്ദ്ര ന്യൂനപക്ഷ വകുപ്പ് സഹമന്ത്രി ജോർജ് കുര്യനും PSC chairman K C വേണുഗോപാലും ഉൾപ്പെടെ കേരളത്തിൽ നിന്നുള്ള മുഴുവൻ എംപിമാരും പങ്കെടുക്കുമെന്നതാണ് ഡയസ്‌പോറ സമ്മിറ്റിന്റെ പ്രത്യേകത. പ്രതിനിധികളുടെ റിപ്പോർട്ടിംഗ് വൈകുന്നേരം 5 മണിക്ക് ആരംഭിച്ചിരുന്നു. രണ്ട് സെഷനുകളിലായാണ് സമ്മിറ്റ് നടക്കുക. വിമാനയാത്രാ കൂലിയുമായി ബന്ധപ്പെട്ട സെഷനിൽ ദുബായ് മുൻ കോൺസുൽ ജനറൽ വേണു രാജാമണിയും പ്രവാസി വോട്ടവകാശവുമായി ബന്ധപ്പെട്ട സെഷനിൽ മുൻ ഇലക്ഷൻ കമ്മീഷണർ എസ്.വൈ. ഖുറേഷിയും പങ്കെടുക്കും. വൈകുന്നേരം 7 മണിക്ക് നടക്കുന്ന പ്രധാന സെഷനിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാരുമായി പ്രവാസി സംഘടനാ പ്രതിനിധികൾ സംവദിക്കും. സമ്മിറ്റിന്റെ ഭാഗമായി മുഴുവൻ പ്രവാസി സംഘടനകൾ ചേർന്ന് തയ്യാറാക്കിയ പ്രശ്നങ്ങളും പരിഹാര മാർഗങ്ങളും അടങ്ങിയ മാർഗരേഖ എംപിമാർക്ക് സമർപ്പിക്കും. ഈ വിഷയവുമായി ബന്ധപ്പെട്ട് പാർലമെന്റിൽ കേരളത്തിൽ നിന്നുള്ള എംപിമാർ കഴിഞ്ഞ നാളുകളിൽ നടത്തിയ ക്രിയാത്മകമായ ഇടപെടലുകൾ ഈ സമ്മിറ്റിന് ഊർജം പകരുന്നുണ്ട്.